ഹലോ ചക്കരകളെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നെറ്റിയുടെ ഭാഗത്താണ് ആദ്യം നര പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ? അപ്പോൾ തന്നെ നമുക്കൊരു സങ്കടമാണ്. കാരണം നെറ്റിയുടെ ഭാഗത്തെ മുടി എന്താണ് പെട്ടെന്ന് തന്നെ തെളിഞ്ഞു കാണും അല്ലേ? അതൊന്ന് മറയ്ക്കാൻ വേണ്ടി നമ്മൾ വേഗം എന്താ ചെയ്യും, കെമിക്കൽ ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കും. പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞാലോ പിറ്റേ മാസം തൊട്ട് ബാക്കി ആ ഭാഗത്തുള്ള മുടിയെല്ലാം വെളുത്ത മുടിയായിട്ട് മാറും. പിന്നെയും നമ്മൾ വീണ്ടും അത് മറയ്ക്കാനായിട്ട് വീണ്ടും കെമിക്കൽ ഉപയോഗിക്കും. വീണ്ടും ഇതേ അവസ്ഥ തന്നെ. ഓരോ പ്രാവശ്യം തേക്കും തോറും പിന്നീട് വരുന്ന മുടികളെല്ലാം നരമുടി കൂടുന്നതല്ലാതെ കുറയത്തില്ല. അപ്പം ഇതെല്ലാവരുടെയും തന്നെ ഒരു പ്രശ്നമാണല്ലേ. പിന്നെ അവസാന ഘട്ടത്തിലാണ് അലർജിയും പ്രശ്നങ്ങളും ഒക്കെ പിടിച്ച് ഒരു ഡൈയും തേക്കാൻ പറ്റാതെ നെട്ടോട്ടം ഓടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒരു കാര്യം ഓർക്കുക, നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഇതുപോലൊക്കെ മുടി നര കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ കെമിക്കൽ ഡൈ യൂസ് ചെയ്ത് ഈ ചെയ്യാതിരിക്കുക. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ എന്നും നല്ല കറുപ്പോടെയും കരുത്തോടുകൂടിയും ഒരു മുടി പോലും നരയ്ക്കാതെയും ഇരിക്കും. പക്ഷേ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാലോ മുടി നര കൂടുകയും ചെയ്യും. അപ്പം നമ്മുടെ മുടി കൊഴിച്ചിലും കൂടും. ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ കഴിവതും നമ്മൾ ഉപയോഗിച്ച് പോവുക. ചൊറിച്ചിലോ അലർജിയോ യാതൊരു സൈഡ് എഫക്റ്റും അതുകൊണ്ട് നമ്മൾ നമ്മൾക്ക് ഉണ്ടാവുന്നതുമല്ല. ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്ത് പോവുക. കാരണം ഒരുപാട് പേര് എപ്പോഴും വാട്സപ്പിൽ കൂടുതലായിട്ട് മെസ്സേജ് വരുന്നത് ഈ മുടി മുടി നര എങ്ങനെയൊന്ന് കറുപ്പിക്കാൻ പറ്റും, ഒന്ന് പെട്ടെന്നൊന്ന് കറുപ്പിച്ചാൽ മാത്രം മതി, പിന്നെ അതൊന്ന് പോയാലും കുഴപ്പമില്ല, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഒന്ന് തേച്ചുകൊണ്ട് പോയാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ഒരു ഹെയർ ഡൈ ഞാൻ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കി കാണിച്ച ഹെയർ ഡൈ ഒക്കെ തന്നെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് അവർക്കൊക്കെ റിസൾട്ട് കിട്ടിയെന്നുള്ള ഒക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതെന്താണ്, അവർക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, സേഫായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് വന്നിരിക്കുന്ന റിസൾട്ടുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ നേരത്തെയും വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇത് കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ഈ ഒരു അലർജി ബുദ്ധിമുട്ടുകളൊക്കെ പോലും വിഷമിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ചീനിച്ചട്ടിയാണ്. കട്ടിയുള്ളതോ കട്ടി കുറഞ്ഞതോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെക്കുക. ഇപ്പോൾ കട്ടിയില്ലെന്നും പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, കാരണം നമുക്കിത് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണോ അത്രയും ടീസ്പൂണോ ടേബിൾ സ്പൂണോ കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച്. ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ കേടുകൂടാതെ തന്നെ ഇരിക്കും, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ ഒരു മൂന്ന് ടീസ്പൂണോളം കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടി വളർച്ചയ്ക്കും അകാല നര തടയാനായിട്ടുമൊക്കെ ഒത്തിരി നല്ലതാണെന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൈപിടിയോളം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പിലയെ നമ്മുടെ മുടി കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും താരൻ പോകാനായിട്ടും എല്ലാം ഒരു നല്ലൊരു സാധനം തന്നെയാണ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കൈപിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉദ്ദേശിക്കാത്ത ഒരു ഇൻഗ്രീഡിയൻസാണ് ഇതിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് രണ്ട് സാധനങ്ങളൂടെ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയും കരിഞ്ജീരകവും ഒന്ന് നമ്മൾ ചൂടാക്കിയെടുക്കുക. ആദ്യമേ നിങ്ങൾ തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ആ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ചിട്ട് ഇത് കരിച്ചെടുക്കുകയാണെങ്കിൽ ഇതിന് യാതൊരു ഗുണവും കിട്ടത്തില്ല. അതിന് ഗുണം കിട്ടത്തില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടും അതിന് കിട്ടത്തില്ല. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്? മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, മഞ്ഞൾപ്പൊടി നമ്മുടെ മുടിക്ക് കറുപ്പ് നിറമൊന്നും അങ്ങനെ കൊടുക്കത്തൊന്നുമില്ല. നമ്മുടെ മുടിക്ക് ഒന്ന് അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടാനായിട്ട് മാത്രമാണ് ഞാൻ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നത്. കാരണം ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ഒക്കെയാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. പണ്ട് കാലം മുതൽക്കേ മഞ്ഞൾപ്പൊടി നമുക്ക് പല മെഡിസിനായിട്ടും നമ്മൾ ഉപയോഗിച്ച് വന്നിട്ടുണ്ടല്ലേ. അപ്പം നമ്മുടെ ചൊറിച്ചിൽ മാറാൻ, തലയിലെ ചൊറിച്ചിലൊക്കെ മാറാനായിട്ടും താരനൊക്കെ മാറാനായിട്ടും ഒക്കെ ഒത്തിരി നല്ല ഹെൽപ്പ് ആകുന്നതാണ് മഞ്ഞൾപ്പൊടി. അതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത്. ഒരുപാട് മഞ്ഞൾപ്പൊടി കൂടുതലിടാൻ ശ്രമിക്കരുത്, അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ പറഞ്ഞ പ്രത്യേക ഒരു ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വിറക് കത്തിച്ചെടുത്ത കരിക്കട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ കരിക്കട്ട എന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് സാധാരണ ആൾക്കാർ പെൻസിൽ വെച്ചും അതുപോലെ തന്നെ പേന, ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന പേന വെച്ചും അങ്ങനത്തെ പേന പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് മുടി കറുപ്പിക്കാൻ ശ്രമിക്കാറുണ്ടല്ലേ. പക്ഷേ അതെന്താണ്, നമ്മുടെ കയ്യിലൊക്കെ പറ്റും. അതുപോലെ തന്നെ അത് വലിയ വലിയ ഇതൊന്നുമില്ല, ഒന്ന് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഒരുപാട്, അതും കെമിക്കലാണ്, അതൊക്കെ തേച്ച് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലേ. ചിലവർ കൺമഷി തേച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, മുടിയെ ഒന്ന് കറുപ്പ് നിറം മറയ്ക്കാനായി, മുടിയുടെ വെളുപ്പ് നിറം സോറി വെളുപ്പ് നിറം മറയ്ക്കാനായിട്ട് കൺമഷി പുരട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ വരെയുണ്ട്. ഈ കൺമഷിയൊക്കെ തേച്ച് കഴിയുമ്പോൾ എന്താണ്, നമ്മുടെ കയ്യിലെല്ലാം അതാകും, തുണിയിലൊക്കെ ആകും അല്ലേ. പക്ഷേ ഈ ഒരു ഹെയർ ഡൈ നിങ്ങളുടെ തുണിയിലോ ഒന്നും കയ്യിലോ ഒന്നും ആവത്തില്ലെന്നുള്ള കാര്യം ഉറപ്പ് ഞാൻ തരാം. കാരണം ഒരുപാട് പേരെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ കഷ്ണം കരിക്കട്ട നമ്മൾ അതിനകത്തേക്കൊന്ന് ചൂടാക്കി, അതുപോലെ ഈ കറിവേപ്പില നല്ലപോലെ ചൂടായി ഒടിഞ്ഞു വരുന്നൊരു പരുവമാണ് ഇത് നമ്മൾ ഇറക്കി വെക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു കരിക്കട്ട നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. കാരണം മിക്സിയുടെ ജാറിൽ അത്രയും ഒരു ചെറിയ മുഴുപ്പുള്ള കരിക്കട്ട ഇടാൻ ജാറിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ നമുക്കെന്താണ്, ഒന്ന് കല്ല് വെച്ച് എന്തെങ്കിലും ഇടികല്ല് വെച്ച് എന്നിട്ട് ഒന്ന് പൊടിച്ചുകൊണ്ട് നമുക്ക് വരാം. പൊടിച്ചതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയുടെ ആ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കാരണം ഇതിങ്ങനെ ഒന്നോടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചിലപ്പം മിക്സിയുടെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്സിയൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ജാറിൽ പ്രശ്നം, അതിൻ്റെ ബ്ലേഡിന് പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പം ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് വളരെയധികം ഹെൽപ്പാണ്. നമുക്കൊരു നാച്ചുറൽ ഹെയർ ഡൈ ഇത് തന്നെ വെച്ചിട്ടാണ്, ഈ കരിക്കട്ട തന്നെ വെച്ചിട്ടാണല്ലോ നമുക്കൊരു നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുക. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. അപ്പം ഞാൻ മുടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്കൊന്ന്, നമ്മൾ ഈ കെമിക്കൽ എന്തായാലും വാങ്ങിച്ച് തേക്കുന്നുണ്ടല്ലോ എല്ലാവരും, കെമിക്കൽ വാങ്ങിച്ച് തേക്കുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. പക്ഷെ നമുക്ക് ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ട് എന്താണ് ഡൈ ചെയ്യാൻ പാടില്ലാത്തത്? തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കരുത്, നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക.
അപ്പം ഇത് കരിക്കട്ടയും കൂടെ ഒന്ന് പൊടിച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ലൊരു കൺ എന്താ പറയുക, ഒന്ന് നല്ലപോലെ കട്ടി കുറഞ്ഞ, അതായത് കണ്ണി അകലം കുറഞ്ഞ, തീരെ കുറഞ്ഞ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം എപ്പോഴും നമുക്ക് ഈ ഡൈ ഉപയോഗിക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറാണ് ആവശ്യം. ഒരു തരിപ്പ് തരിതരിപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. കാരണം നമ്മുടെ മുടിയിലൊക്കെ പിടിച്ചിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മിക്കവരും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കാം ചിലവരുടെ മുടിയിലൊന്നും അത് പിടിക്കാത്തതിൻ്റെ കാരണം. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നിങ്ങളിത് പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാനൊരു ചെറിയ കണ്ണി ചെറിയ കണ്ണി കുറഞ്ഞ അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് അരിച്ചെടു മൊത്തത്തിൽ നമ്മളൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് ഈ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ അരിച്ചെടുത്ത മിശ്രിതം ഒരു ഉണക്ക ഒരു കുപ്പിയിൽ, അതായത് നല്ലപോലെ കാറ്റൊന്നും കയറാതിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിനെക്കാട്ടും നല്ല ഗ്ലാസ് ജാറിനകത്ത് വെട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിന അതിനകത്തേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പാണ് നമ്മുടെ. ഇതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ ഈ ഒരു പൗഡർ രൂപേണ വേണമെങ്കിൽ നമുക്ക് തേച്ച് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പി ഒന്ന് ഇങ്ങനെ കൈകൊണ്ട് ഞെരടി കൊടുത്തിട്ട് നമ്മുടെ ഈ അത്യാവശ്യം ടച്ചപ്പൊക്കെ ചെയ്യാൻ വേണ്ടി ഈ ഒരു പൗഡർ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പൗഡറായിട്ട് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലപോലെ കോമ്പ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാതെ ഞാൻ പറഞ്ഞിരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ എക്സ്ട്രാ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക്, അതായത് ഈ ഉണക്ക ചെറിയൊരു ഗ്ലാസ് ബൗളിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എത്രയും വേണമെങ്കിലും നിങ്ങൾക്ക് പൊടിച്ചു വെക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഈ ഒരു കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം മിക്കവാറും ആൾക്കാർക്ക്, ചിലവർക്ക് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കുമോ, അല്ലെങ്കിൽ നല്ലെണ്ണ തേച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കുമോ, ഏതെണ്ണയാണ് യൂസ് ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എണ്ണ യൂസ് ചെയ്യാമോ, അല്ലെങ്കിൽ aloe vera aloe vera gel use ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലവർക്ക് ചില ആൾക്കാർക്ക് ഈ മുടിയിലൊക്കെ തേക്കുമ്പോൾ കുഴഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയുടെയോ നല്ലെണ്ണയുടെയോ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ഇത് ജാസ്മിൻ ഹെയർ ഓയിലാണ്. സാധാരണ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയൊക്കെ ഒന്ന് പറന്ന് കിടക്കുവാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു, ഞാനങ്ങനെ യൂസ് ചെയ്യുന്ന എണ്ണയാണ് കേട്ടോ. കാരണം എൻ്റെ മുടിയൊക്കെ ഒന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്തൊന്ന് ഒന്ന് പറന്നിരിക്കുവാണെങ്കിൽ ഞാനൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ജാസ്മിൻ ഹെയർ ഓയിൽ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ജാസ്മിൻ ഹെയർ ഓയിൽ ഒഴിച്ചൊഴിച്ച് നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഡൈ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ജാസ്മിൻ ഹെയർ ഓയിലിന് നല്ലൊരു സ്മെല്ലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. വെളിച്ചെണ്ണയുടെ സ്മെല്ലോ നല്ലെണ്ണയുടെ ആ പച്ചക്കുത്ത് മണമോ അങ്ങനൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ആ ചിലവർ ആവണക്കെണ്ണ മിക്സ് ചെയ്യുന്നുണ്ട്, ആ ഒട്ടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നമുക്കൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് തേച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ലൊരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് മിക്സ് ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളമായി പോരുത്, ഒരുപാട് തിക്കുമായി പോരുത്. ആവശ്യാനുസരണത്തിൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
മിക്സിങ് എപ്പോഴും കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ നെറ്റിയിലൂടെയൊക്കെ ഒലിച്ചിറങ്ങും. അപ്പം അങ്ങനെ കറക്റ്റായിട്ടൊരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ലാതെ മുടിയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തിരിക്കുക. അതുകൊണ്ട് ഇതേ രീതിയിലൊരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് ഒഴുകി ഒഴുകി വരുന്ന ഒരു രീതിയിൽ, ഒരുപാട് വെള്ളമായിട്ട് ഇങ്ങനെ ഒഴുകി പോകുന്ന രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഈ കുപ്പിയിൽ തന്നെ ഒരാഴ്ച വെക്കുക. ഒരാഴ്ചത്തിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത്, നരച്ച മുടിയുള്ള ഭാഗത്ത് നല്ലൊരു പല്ല് തേക്കുന്ന പുതിയൊരു ബ്രഷിലിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ ഇത് പിടിച്ച് കിട്ടും. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ എൻ്റെ മുടിയിൽ എങ്ങനെയാണെന്ന് തേച്ച് ഒന്നുകൂടെ കാണിക്കാം ഞാൻ, കാരണം എനിക്ക് നരച്ച മുടിയില്ല. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ ഇതുപോലെ ഏത് ഭാഗത്താണ് ഫ്രണ്ട് നരയുള്ള അവിടെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ കോമ്പില്ലേ, നമ്മുടെ പല നമ്മുടെ തല ചീകുന്ന ചീപ്പ് വെച്ചിട്ട്, ആ ചീപ്പിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല പല്ലടുപ്പമുള്ള ഭാഗം വെച്ച് ഇതുപോലെ ചീവി നന്നായിട്ട് കെട്ടിവെക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങിക്കിട്ടും. ഇങ്ങനെ വേണം നമുക്ക് ചീവി വെച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരമണിക്കൂർ കഴിഞ്ഞ ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇത് തേക്കേണ്ടത് ഒരു തുള്ളി എണ്ണമയമില്ലാത്ത മുടിയിലായിരിക്കണം തേച്ച് പിടിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുടിയിൽ ഇത് പിടിക്കത്തില്ല. പിന്നെ സ്മൂത്തനിങ് റിബോണ്ടിങ് ചെയ്തവരുടെ മുടിയിൽ നിന്നും ഇത് പിടിക്കത്തില്ല, അല്ലാത്തവരുടെ മുടിയിൽ മാത്രമേ പിടിക്കത്തുള്ളൂ. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ടെമ്പററി ഡൈ ആണ്. ഡൈ അലർജി മൂലം വിഷമിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കി കാണിച്ചത്. താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം, താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം കുറ്റം പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് മുടി നരപ്പിച്ചെടുക്കുന്നതിൽ എത്രയോ ഭേദമാണ് ഇങ്ങനത്തുള്ള ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ഹെയർ ഡൈ. ചിലവർ പെൻസിലും അതുപോലെ തന്നെ എന്താണ് കൺമഷിയൊക്കെ ഉപയോഗിച്ച് മുടി നരപ്പിക്കാറുണ്ട്. അതിലൊക്കെ എത്രയോ എത്രയോ നല്ലതാണ് ഇങ്ങനത്തുള്ള ഹെയർ ഡൈ നമ്മൾ ഉണ്ടാക്കി തേക്കുന്നത് അല്ലേ. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ മുടി നരയ്ക്കുവാണെങ്കിൽ പോലും ഞാൻ ഒരിക്കലും കെമിക്കൽ യൂസ് ചെയ്തില്ല. ഇങ്ങനെയുള്ള ടെമ്പററി ഡൈയെ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. കാരണം വെറുതെ എന്തിനാണ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. ആകെ കൂടെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഷാമ്പു ഒരു കണ്ടീഷണറുമാണ്. വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ഹെയർ പാക്കുകളൊക്കെയാണ് ഞാൻ ഞാൻ ഉപയോഗിച്ച് പോകുന്നത്. അതുകൊണ്ട് തന്നെ മുടിക്ക് തമ്പുരാൻ കാത്ത വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു പോകാം. നിങ്ങൾക്ക് ഈ ഒരു ഇത് ഒക്കെ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.